FC കുപ്പൂത്തും എതിരാളികൾ Kerala State Lotteries Town Team അരീക്കോടും തമ്മിൽ. കാൽപന്തിന്റെ പോർമുഖത്ത് പുതിയ അധ്യായങ്ങൾ ചേർത്ത് വെക്കാൻ കാൽപന്തിന്റെ കൊടികുത്തിവാണ കൊമ്പന്മാരെ തളച്ചു കെട്ടിയ പെരുമയും പേറി കടന്നു വരുന്ന Kerala State Lotteries Town Team Areekode. Super സെവൻസിന്റെ മൂന്ന് കിരീടങ്ങൾ ഇടനെഞ്ചിൽ ചേർത്ത് വെച്ച താരത്തിളക്കത്തിന്റെ വമ്പുമായി നാഷണൽ കുളത്തൂരിന്റെ കളിയരങ്ങിലേക്ക് കടന്നു വരുന്ന മാരാത്ത് കൃഷി അഭിലാഷ് FC കുപ്പൂത്തും തമ്മിൽ. തട്ടിത്തെറിപ്പിക്കാൻ മുത്തട്ടിയും വിലങ്ങുറുക്കാൻ ഷമീലും പതറാത്ത പാദങ്ങളാൽ ഹൈദറും കുതിച്ചു മുന്നേറാൻ കുഞ്ഞാണിയും പട നയിക്കാൻ നെടുപാടും വലകലുക്കാൻ ഇസ്മായിലും കളമൊരുക്കി. കരിങ്കല്ലിനെ വെല്ലുന്ന വിരുമാറി കൊണ്ട് പൊളിച്ചു കെട്ടാൻ കഴിയാത്ത കോട്ട തീർത്ത് കാൽപന്തിന്റെ കോട്ട കൊത്തളങ്ങളെല്ലാം വെട്ടിപ്പിടിച്ച് ടിപ്പുവിന്റെ പാദപ്പെരുക്കങ്ങൾ കഥ പറയുന്ന പാലക്കാടിന്റെ മടിത്തട്ടിൽ നിന്നും ഏഴ് പ്രമാണിമാരുമായി കടന്നു വരുന്ന മാരാത്ത് കൃഷി അഭിലാഷ് FC Kupputh. Koppam അഖിലേന്ത്യാ സൂപ്പർ സെവൻസിന്റെ കളിയരങ്ങിൽ നിന്നും പൂമാലകൾ പുരസ്കാരങ്ങൾ സ്വീകരിച്ച് വളാഞ്ചേരി അഖിലേന്ത്യാ സൂപ്പർ സെവൻസിന്റെ കളിയരങ്ങിൽ നിന്നും സൂപ്പർ എന്ന വൻമരത്തെ കട്ടപ്പുഴക്ക് എറിഞ്ഞ് കിരീടം ഇടനെഞ്ചിൽ ചേർത്ത് പിടിച്ച ഏഴ് പ്രമാണിമാരിന്ന് നാഷണൽ കുളത്തൂരിന്റെ രാജകീയമായ കളിക്കൂടാരം കൈയടക്കാൻ കടന്നു വരികയാണ്. മാരാത്ത് കൃഷി അഭിലാഷ് FC കുപ്പൂത്തും ISL താരം സക്കീർ മാനുപ്പയുടെ ചിറകിലേറി കടന്നു വരുന്ന, പ്രാണൻ കൊടുത്തും പന്തിനെ പ്രണയിച്ച പ്രമാണിമാരുടെ നാട്ടിൽ നിന്നും കടന്നു വരുന്ന Kerala State Lotteries Town Team അരീക്കോടും തമ്മിൽ.